മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
തന്റെ ജീവിതകാലത്തിലെ വഴികാട്ടിയായ ജാനകി ടീച്ചറെ കാണാൻ പ്രിയ ശിഷ്യനെത്തി. പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് തന്റെ പ്രിയ ടീച്ചറെ കാണാൻ എത്തിയത്.
ജാനകി ടീച്ചറെക്കുറിച്ച് എപ്പോഴും വാചാലനാകാറുണ്ട് പി കെ കുഞ്ഞാലിക്കുട്ടി. ഇന്ന് രാഷ്ട്രീയ Kerala ത്തിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കുന്ന കുഞ്ഞാലിക്കുട്ടിയുടെ വഴിത്തിരിവിന് പ്രചോദനമായ ജാനകി ടീച്ചറും പി കെ കുഞ്ഞാലിക്കുട്ടിയും വീണ്ടും കണ്ടുമുട്ടി. ടീച്ചറുടെ എൺപത്തിനാലാം പിറന്നാൾ ദിനത്തിൽ തിരക്കുകളെല്ലാം മാറ്റിവെച്ചാണ് സ്നേഹസമ്മാനവുമായി പ്രിയ ശിഷ്യനെത്തിയത്. പാതി വഴിയിൽ നിന്നു പോകുമായിരുന്ന പഠനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാരണം ജാനകി ടീച്ചറുടെ വാക്കുകളായിരുന്നുവെന്ന് കുഞ്ഞാലിക്കുട്ടി ഒരിക്കൽ കൂടി ഓർത്തു.
ആയിരം പൂർണ്ണ ചന്ദ്രന്മാരെ കണ്ട ടീച്ചർക്ക് ഒരായിരം ജന്മാശംസകൾ നേരുകയാണ്. ഈ ശതാഭിഷേകത്തിൽ സംബന്ധിക്കാൻ കഴിഞ്ഞത് വ്യക്തിപരമായിട്ട് എനിക്കും വളരെ വളരെ നിർവൃത്തിയുള്ള ഒരു കാര്യമാണ്. കാരണം ഞാൻ വേങ്ങര ഹൈസ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്തുണ്ടായ ഒരു അനുഭവം ഞാൻ എൻ്റെ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞിട്ടുണ്ട്. അന്ന് ഈ നാട്ടിൽ പഠിക്കുന്ന കുട്ടികൾ ഡ്രോപ്പ് ഔട്ടായി പോകുന്ന കാര്യം സർവ്വസാധാരണമായിരുന്നു. ഞാനും അങ്ങനെ ഡ്രോപ്പ് ഔട്ട് ആവേണ്ടതാണ്, പക്ഷേ ആവാതിരുന്നത് ടീച്ചറെ കൊണ്ടാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഒരു ദിവസം ടീച്ചർ എന്നോട് പറഞ്ഞു, സ്വല്പമൊക്കെ പഠിക്കുന്ന കുട്ടിയാണല്ലോ, മാത്രമല്ല പോയി മേലോട്ട് കയറി പഠിക്കാനുള്ള പോയി പഠിക്കാനുള്ള സൗകര്യമുണ്ട്, എവിടെയെങ്കിലും പോയി പഠിച്ചൂടെ എന്ന് ചോദിച്ചു. ഈ ചോദ്യം എന്നെ സ്വാധീനിച്ചു. ഞാൻ വീട്ടിൽ ചെന്ന് പറഞ്ഞ് ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് വിട്ട് ബോർഡിങ്ങിൽ പോയി പഠിച്ചു. പിന്നെ ഇന്നിപ്പോൾ പൊതുജീവിതത്തിൽ ഞാൻ എന്തായോ അത് ആ ഒരു ടേണിങ് പോയിൻ്റാണ് എന്ന് ഞാൻ പല ഇൻ്റർവ്യൂകളിലും പറഞ്ഞു. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഹിസ്റ്ററിയാണ് എന്നെ ഞാനാക്കി തീർത്ത ടീച്ചർക്ക് എല്ലാവിധ ആദരവും ആശംസകളും അർപ്പിക്കുന്നു.
വേങ്ങര ഹൈസ്കൂളിലെ ആ ഒൻപതാം ക്ലാസ്സുകാരനായി വീണ്ടും കുഞ്ഞാലിക്കുട്ടി മാറി. പ്രിയ ശിഷ്യനെ ഏറെ നാളുകൾക്ക് ശേഷം കണ്ട ടീച്ചർക്കും വാക്കുകളിടറി.
എനിക്ക് സന്തോഷം കൊണ്ട് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റുന്നില്ല എന്നുള്ള സാഹചര്യമാണ്. എൻ്റെ എംപ്ലോയ്മെൻറ്റ് ജീവിതകാലത്ത് വേങ്ങര എട്ടാം കല്ലുങ്ങൽ എന്ന് പറയുമെന്ന് അന്ന് ഒരു പാറപ്പുറത്ത് ഒരു എൽ ഷേപ്ഡ് ബിൽഡിങ് അത്രയേ ഉള്ളൂ. അന്നത്തെ കുട്ടിയാണ്. സമയമില്ലാത്തൊരു സമയം അഡ്ജസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലെനിക്ക് വളരെയധികം സന്തോഷമുണ്ട്.
വളരെ സന്തോഷം.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.